നിന്നെ സേവിക്കാൻ എനിക്ക് എന്നും യോഗമുണ്ടാവണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ആ സേവയാണ് നിനക്ക് കിട്ടാൻ പോകുന്ന വരം. അല്ല എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരാവും? ഭഗവാൻ നമ്മുടെ ബാല്യക്കാരനാവും ഇല്ലേ? ബാല്യക്കാരോട് പറയുന്നതാ പോന്നോളൂ, അവിടെ വന്നിട്ട് എനിക്കതെടുത്ത് തരണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറ്റില്ല. ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാ? മനസ്സ്. മനസ്സാകുന്ന ശ്രീകോവിലിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കാണാൻ നമുക്കാർക്കും സാധ്യമല്ല. അതുകൊണ്ട് എന്നും ജപിച്ച് ജപിച്ച് തൻ്റെ മനസ്സിനെ പാകമാക്കുമ്പോഴാണ് ആ ഈശ്വര ചൈതന്യത്തെ നീയും ഞാനും ഒക്കെ തിരിച്ചറിയുന്നെന്ന് പറയുന്നു. ഈ വേദാന്ത വാക്യത്തെ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു ഹോമം കൊണ്ടോ ഒരു പൂജ കൊണ്ടോ നിങ്ങൾക്ക് പ്രയോജനം കിട്ടില്ല, എനിക്കും പ്രയോജനം കിട്ടില്ല. അപ്പം എന്താ ചെയ്യുക? നിങ്ങൾ ഉൾക്കൊള്ളുക. ജനന മരണാദികൾ വന്നുകൊണ്ടേയിരിക്കും. ജനനം വേണമെന്ന് പറയുന്നു. മംഗല്യം എന്ന് പറയുന്നത് വസ്തുക്കൾ എന്താണ്? മംഗല്യം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ആത്മാക്കൾ തമ്മിൽ പൂർവ്വമായിട്ട് കടന്നിരുന്ന ബന്ധങ്ങളെ യോജിപ്പിക്കുന്ന മംഗല്യം. സ്ത്രീയായിട്ടും പുരുഷനായിട്ടും ജനിച്ച് തൻ്റെ അംശാവതാരത്തിലേക്ക് തനിക്കിനി ഒരു അവതാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ യോഗബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നതാണ് മാംഗല്യം. മംഗല്യം ചൊല്ലുമ്പോൾ ഒരു മന്ത്രം പറയും, തന്തുല്യാം തന്തുനാൻ അറിയാവോ? പോട്ടെ, കല്യാണം കഴിച്ചവരും അറിയില്ല. ഇതെല്ലാം ഒരു പിതാവ് തൻ്റെ മകളെ കൈപിടിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു വാക്യമുണ്ട്, ബന്ധം. ഞാൻ മരിച്ചു പോയാലും ഈ ബന്ധത്തെ നിങ്ങൾ നിലനിർത്തണം. ഇന്നത്തെ ബന്ധങ്ങളെല്ലാം തവിട്ട് പൊടിയായിക്കൊണ്ടിരിക്കുക. യോജിപ്പില്ല, കൂട്ടില്ല, പരസ്പരം ധാരണയില്ല, സ്നേഹമില്ല. ഇതെല്ലാം കലിയുഗത്തിൻ്റെയും കൂടി പ്രത്യേകതയാണ്. ഏറ്റവും നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയുണ്ട്. ഞാനിങ്ങനെ ഈ കഥകൾ പറയുമ്പോൾ ഈ ചൂട് സമയത്ത് കഥകൾ കേട്ടിരിക്കുമ്പോൾ ചൂട് മറന്നു പോകുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കലിയുഗത്തിൽ അതികഠിനമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങൾ പോലത്തെ ചൂടുകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം നാശം വിതയ്ക്കുവാനുള്ള സമയമായി. അതിനിടയ്ക്ക് എത്ര വർഷം സാറേ മുരുകയുഗം?
2000
2000 വർഷം.
2013-ൽ തുടങ്ങി.
2000 വർഷങ്ങളോളം മുരുകയുഗത്തിൻ്റെ ആ ഇടനില ഭഗവാൻ നമുക്ക് സത്യയുഗത്തിന് മുമ്പേ നടക്കാൻ പോകുന്ന ഒരു നല്ല കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരും. 2000 വർഷം കഴിയുമ്പോൾ നമ്മളുണ്ടാവില്ല. ഉണ്ടാവുമോ 2000 വർഷം വരെ? കൂടി വന്ന ഒരു 10-12 വർഷം വരെ കൂടി ജീവിച്ചിരിക്കും. ഈ പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൊച്ചുകുട്ടികൾക്ക് ആധ്യാത്മിക തലങ്ങളിൽ കൊണ്ട് എത്തിച്ച് അവരെ നല്ല വഴിക്ക് നടക്കുവാൻ, അവരെ ആവശ്യമില്ലാത്ത മൊബൈലുകളിലൂടെയും ആവശ്യമില്ലാത്ത സംസാരങ്ങളിലൂടെയും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ ആധ്യാത്മിക കർമ്മ മേഖലയിലേക്ക് അവരെ കടത്തിവിടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയുമായി.